ഹലോ ഫ്രണ്ട്സ്, INDRANEELAM Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പപ്പീസുകൾ കുറേ ഉണ്ട്.
ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനമായ പഞ്ചാബിലെ സുഖുന ലേക്കിലെ വിശേഷങ്ങളെക്കുറിച്ച് പറയാനാണ്.
സുഗുണ ലേക്ക് എത്തിക്കല്.
ഇവിടെ പ്രധാനമായിട്ടുള്ളത് shopping arcade, pub, restaurant, food, ice cream parlour, amusement പാർക്കും ബോട്ടിങ്ങും. ഇവിടെ പ്രധാനപ്പെട്ട ഐറ്റം പറയുന്നതാണ്. ഇനി എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം. പാർക്കിൽ ചെറിയൊരു കാഴ്ചയാണ് ഈ ജല്ലിക്കെട്ട് എന്നൊക്കെ പറയില്ലേ തമിഴ്നാട്ടിൽ, അതിൻ്റെ ഒരു പകർപ്പ് മാതിരി ഒരു ഡമ്മി അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് അത് വഴുതണ സാധനമാണ്. ഇവനെന്തൊക്കെ കാണിക്കുന്നുണ്ട്, എന്താ സംഭവം എന്ന് കണ്ടറിയാം. ചെറിയ കുട്ടികൾക്ക് എന്തായാലും എൻ്റർടൈൻമെൻ്റ് ആണ്. വീണാലൊന്നും പറ്റില്ല, സോഫ്റ്റ്. എന്തായാലും എന്തൊക്കെയാ കാണിക്കുന്നുണ്ട് ചേർക്കാം. അത് കഴിഞ്ഞ് നേരെ നമുക്ക് ലേക്കിൻ്റെ വ്യൂവിലേക്ക് പോവാം. പരന്ന് കിടക്കുകയാണ് ലേക്ക്, ഒരു രക്ഷയില്ല. കായൽ എന്നൊക്കെ പറഞ്ഞതാണ് കായൽ, പരന്ന് പരവതാനി അറിയില്ലേ, അതേമാതിരി പരന്ന് കിടക്കുകയാണ്.
ഇവരാണ് നമ്മളെ ഗൈഡ് അല്ലേ? ഈ രണ്ട് ഗൈഡ് ആണ് നമ്മളെ കൊണ്ടുപോകണം.
ഈ മുന്നിൽ പോണ ആൾക്കാർ നമ്മളെ സുഹൃത്തുക്കളാണ്. നമ്മളെ ഗൈഡ് അല്ലെങ്കിൽ നമ്മളെ വഴികാട്ടി അങ്ങനെയൊക്കെ പറയുമല്ലോ. സംഭവം എന്താ ചെക്ക് അതൊന്ന് ഹിന്ദി അതേമാതിരി ഈ പഞ്ചാബികളുടെ ഭാഷയൊന്നും അധികം അറിയില്ലല്ലോ, നമുക്കങ്ങനെ ശീലമില്ലാത്തല്ലേ. എനിക്കറിയാലോ പഞ്ചാബിലന്ന് ഹിന്ദി മസ്റ്റാണ്. നമുക്കാണെങ്കിൽ ഹിന്ദി അധികം അറിയില്ല, അറിയില്ല എന്നല്ല കുറച്ചൊക്കെ അറിയാം, എന്നാലും അധികം നമുക്കങ്ങനെ സംസാരിച്ച് ശീലമില്ലാത്ത ഭാഷയാണ്. പഠിക്കണം, എവിടെ ചെന്നാലും ഹിന്ദി മസ്റ്റാണല്ലോ, എന്തായാലും പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. ഇവിടെ അങ്ങനെ നീണ്ട് നടക്കാനുള്ള സ്ഥലമാണ്.
ഓക്ക് ഫ്രീ ആയി നടക്കും ചെയ്യാം, നമുക്ക് എടുക്കുകയും ചെയ്യാം.
എന്നിട്ട് പിന്നെ കട്ട് ചെയ്തെടുത്താ പോരെ?
ആ
രാവിലെയൊക്കെ വാക്കിങ്ങിന് വരാൻ, വെറുതെ കാഴ്ച കണ്ടിരിക്കാനും, അതിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിങ്ങിനൊക്കെ ഓരോ സംഖ്യയാണ്, അതൊന്നും അതിലൊന്നും കയറിയിട്ടില്ല അതുകൊണ്ട്. അതേമാതിരി ഗാർഡനിലെന്തോ കോളിഫ്ലവർ മാതിരത്തെ എന്തോ ഫ്ലവർ, ഇത് കോളിഫ്ലവർ അല്ല സംഭവം, വേറെ എന്ത് അതിൻ്റെ മോഡൽ ചെടിയാണ്. ചെടികൾ നല്ല നട്ട് വളർത്തുന്നുണ്ട് ഇവിടെ. എന്താ വെച്ചാൽ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളാണ്. എല്ലാ ബസ് പോണ ഏരിയ ആയാലും റോഡ് സൈഡായാലും നല്ല വൃത്തിയും കാര്യങ്ങളുമാണ് എല്ലാ സൈഡും. ഇവിടുത്തെ മനുഷ്യന്മാരെ ജീവിത രീതി അങ്ങനെയാണ്, ഫുള്ള് വൃത്തിയും കാര്യങ്ങളും, ഫുള്ള് സ്വച്ഛ ഭാരത് എന്നൊക്കെ പറഞ്ഞതാണ്. അതിൻ്റേതായ മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ അതിൻ്റേതായ രീതിയിൽ ഭംഗിയിൽ ഇവർ അത് കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഭാരതം ലവേഴ്സിനും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേമാതിരി സായാഹ്നം പങ്കിടാനും സംസാരിച്ചിരിക്കാനും പറ്റിയ ഒരിടമാണിത്.
വള്ളംകളി മത്സരം പോലെയാണ് പോണ്, ജെറ്റ് വിമാനം പോണ മാതിരി. എന്താ പോക്ക്! എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളൊക്കെ കാണാനും ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എന്തിനാണല്ലേ ആൾക്കാര്.